December 26-ാം തീയതി തിരുവനന്തപുരത്ത് LMS hostel ground, അതായത് വിൽസ് ഹോസ്റ്റൽ ഗ്രൗണ്ടിൽ LMS ചർച്ചിൻ്റെ സൈഡിലുള്ള ഗ്രൗണ്ടിൽ ഇനി എന്തൊക്കെ ചെടികളായിരിക്കുന്നതെന്ന് കാണാൻ കൗതുകമുള്ളവർക്ക് കാണാൻ വേണ്ടി ഇതാണ്ട് പോയിന്റ് സൈറ്റ്, ഏകദേശം ഒരു 100ഓളം പോയിന്റ് സൈറ്റ് ഇരിപ്പുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റോസുകൾ കുറേ കൂടി ഇരിപ്പുണ്ട്. അറിയാമല്ലോ, നിങ്ങൾ ലോഡ് ഇറക്കിയ ദിവസമൊക്കെ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുള്ള പ്ലാന്റ് ഇറക്കുന്നതും ഒക്കെ കണ്ടിട്ടുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളിവിടെ വരുമ്പോഴത്തേക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് വന്നു ഇല്ലേ? വന്നവരൊന്ന് കമൻറ്റ് ഇട്ടോ, അന്നേരം അറിയാൻ പറ്റും ഇതിനകത്ത് എത്രമാത്രം ആളുകൾ വന്നിട്ടുണ്ട്. അന്നേരം മറക്കണ്ട, നമ്മളെ ഗീവ് അവേ അടുത്ത ഞായറാഴ്ച ഈ റെയർ ആയിട്ടുള്ള വേറെ എന്തെങ്കിലും ചെടിയായിരിക്കും. ഗിഫ്റ്റ് കിട്ടിയവർ 2-3 പേര് വന്നിട്ടുണ്ട്. അന്നേരം ബാക്കിയുള്ളവർ വന്ന് വാങ്ങാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഓർക്കിഡ് റോസിൻ്റെ കുറച്ച് പ്ലാന്റ് കൂടി ഇരിപ്പുണ്ട്. ഓർക്കിഡ് റോസാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാതെ ഒരുപാട് പേര് തിരക്കിറങ്ങുന്ന പ്ലാന്റാണ്. ഇനി ഒരു 10, 35, 40 പ്ലാന്റും കൂടെ ഓർക്കിഡ് റോസിൻ്റെ ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ പനിനീർ റോസ്, നാടൻ വെറൈറ്റി റോസ്, അതേപോലെ ബഡ് റോസ്, അതേപോലെ ബഡ് അല്ലാത്ത റോസ്, അതായത് ഓൺ റൂട്ട് വെറൈറ്റി റോസ് കുറച്ചും കൂടെയൊക്കെ ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത ലോഡ് എടുക്കുന്നതായിരിക്കും. അന്നേരം ആ ലോഡ് വരുമ്പോൾ അറിയാമല്ലോ, പറയണ്ടല്ലോ, ആഴ്ച ആഴ്ച ലോഡുകൾ നമ്മളെ നഴ്സറിയിലും വരുന്നതാണ്. ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ മഴ ആയതുകൊണ്ടാണ് കുറച്ച് വരാനായിട്ട് ബുദ്ധിമുട്ടായത്. പക്ഷേ എന്നാലും ഇപ്പം വീണ്ടും തിരിച്ച് വന്നിട്ടുണ്ട്. ഇപ്പം ഇനിയിപ്പം എന്ന് പറഞ്ഞാൽ നല്ല എന്താ പറയുക, തണുപ്പാണ്. അന്നേരം നല്ല കിടിലം പ്ലാന്റുകൾ വരാനുണ്ട്. അതേപോലെ തന്നെ പൂക്കളുള്ള പ്ലാന്റുകളൊക്കെ വരാനുണ്ട്. അതേപോലെ ഇപ്പോൾ ഇരിക്കുന്ന പ്ലാന്റുകളൊന്ന് കാണിക്കുക. അതായത് ഇന്ന് 26-ാം തീയതി, ഇന്ന് അതായത് 26-ാം തീയതി വൈകുന്നേരം ചിത്രീകരിച്ച് നിങ്ങൾക്ക് കാണിക്കുന്ന പ്ലാന്റുകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പീലി ഉൾപ്പെടെ ഇവിടെ ഉണ്ട്, കണ്ടില്ലേ? ഇന്ന് നമ്മൾ സൂര്യൊക്കെ മൊത്തം ഒന്ന് കറങ്ങിയായിരുന്നു. അന്നേരം അതിനുശേഷം താണ്ടെ ഇത്രയും റോസ്, ഇനി ഇരിക്കുന്ന റോസുകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സമ്മർ സ്നോ റോസ്, അതേപോലെ തന്നെ ബട്ടൺ വെറൈറ്റി റോസ്. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺ റൂട്ടാണ്. അതായത് റൂട്ട്, അതായത് ബഡ് അല്ലാത്ത വെറൈറ്റി റോസുകൾ തിരക്കി കിടക്കുന്ന ആളുകൾക്ക് നേരെ ഇനി പോയിരുന്നാൽ മതി. LMSൻ്റെ ചർച്ച് ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് ആവശ്യമുള്ള പ്ലാന്റുകൾ കാണാം. അതേപോലെ തന്നെ സ്റ്റാളുകളൊക്കെ കയറി കാണാം. ഒരു 10,000 സ്റ്റാർ കിടപ്പുണ്ട്, ഒരു രക്ഷയില്ല, അടിപൊളിയാണ്, വന്ന് കാണാം. ലൈറ്റ് ഷോ കണ്ട്, ലൈറ്റ് ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചർച്ച് മൊത്തം കിട്ടില്ല കിടുക്കാച്ചിയായിട്ട് എന്താ പറയുക, ലൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കി നിർത്തിയേക്കുക. അടിപൊളിയാണ്, നല്ല വൈബാണ് വൈകുന്നേരം. അന്നേരം വൈകുന്നേരങ്ങളിൽ വരിക. സായാഹ്നം താണ്ട് ഇതേപോലെ ഈ ക്രിസാന്തിമം നിൽക്കുന്ന കണക്ക് നിറച്ച് സ്റ്റാറുകളാണ് കേട്ടോ. ഒരു 6:30 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പ്ലാന്റുകളെല്ലാം കാണാം, നക്ഷത്രവും കാണാം. നല്ല അടിപൊളിയായിട്ടുള്ള ലൈറ്റ് സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് പോകാവുന്നതാണ്. അതിന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, തിരുവനന്തപുരത്തുള്ളവർക്കൊക്കെ അറിയാവുന്നതാണ്. റോഡിലൂടെ പോകുമ്പോൾ തന്നെ ഇഷ്ടംപോലെ സ്റ്റാർ കിടപ്പുണ്ട്. ആ കോമ്പൗണ്ടിനകത്ത് നമ്മളുണ്ട്. ഓക്കെ, അതിനെ മറക്കണ്ട. വളം, അതേപോലെ വളങ്ങളോ കീടനാശിനികളോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ വന്ന് വാങ്ങാം. ഓർക്കിഡിൻ്റെ ലോഡ് വരാൻ സാധ്യതയുണ്ട്. നാളെയോ മറ്റന്നാളോ ഓർക്കിഡിൻ്റെ ലോഡ് വരും. അന്നേരം വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ലൊരു കമൻറ്റ് ഇടുക. ഗീവ് അവേ ഉടനെയുണ്ട്. അടുത്ത ഞായറാഴ്ച ഗീവ് അവേ ഉണ്ട്. ഓക്കെ.